70 ലക്ഷം ഡോസ് വാക്സിനുകൾ ഇവിടെ എത്തിയപ്പോ 67 ലക്ഷം വാക്സിനുകളും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഡോസ് പോലും കൊടുക്കാതിരുന്നിട്ടില്ല. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയി കിട്ടിയത് കൊടുത്ത ഒരു സംസ്ഥാനത്തെയും ഏറ്റവും കൂടുതൽ വാക്സിനുകൾ വേസ്റ്റ് ആയ ഒരു സംസ്ഥാനത്തെയും താരതമ്യം ചെയ്തിട്ട് കന്യാകുമാരിയുടെ പിൻകോഡ് അടിച്ചാൽ നമുക്ക് സ്ലോട്ട് കിട്ടുമല്ലോ എന്ന് പറയുന്നതിന്റെ യുക്തി, ലോജിക്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല ശ്രീ അഭിലാഷേ, ഈ ഏറ്റവും സീറോ വേസ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അന്തസ്സായി മണ്ടത്തരം പറയുന്നത് ഞങ്ങൾ ഒരിക്കലും നിർത്തില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സംഘി നേതാക്കൾ. കേരളം കോവിഡ് പ്രതിരോധത്തിൽ ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് വിവരമുള്ളവർ പറയുമ്പോൾ കേരളത്തിലെ സംഘികൾ പറയുകയാണ് കേരളത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നില്ല, കേരളം തമിഴ്നാട്, മിസോറാം, UP തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാതൃകയാക്കി പ്രവർത്തിക്കണമെന്ന്. കേരളത്തെ താഴ്ത്തിക്കെട്ടാൻ കള്ളക്കണക്കുമായി വന്ന BJP നേതാവ് S സുരേഷിനെ ഉത്തരം മുട്ടിച്ച് മാധ്യമപ്രവർത്തകൻ അഭിലാഷ് കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കേരളത്തിൽ വാക്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്തവർക്ക് വാക്സിൻ ലഭിക്കുന്നില്ല എന്നതാണ് BJP നേതാവിന്റെ പരാതി. അത് തന്നെയാണ് ചർച്ചയുടെ പ്രധാന വിഷയങ്ങളിൽ ഒന്ന് എന്നതും മനസ്സിലാകാതെ സ്വന്തം കുഴി തോണ്ടിയ സുരേഷിനെ ആ കുഴിയിൽ തന്നെ അഭിലാഷ് മൂടിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ ലഭിച്ചാൽ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് അത് വിതരണം ചെയ്യാൻ സാധിക്കൂ എന്ന് വളരെ വ്യക്തമായി തന്നെ അഭിലാഷ് കണക്കുകൾ നിരത്തി പറയുന്നുണ്ട്. അത് സമ്മതിച്ചു തരാൻ എന്തായാലും BJP നേതാവിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് തപ്പിത്തടഞ്ഞ കേരളത്തെ എന്തൊക്കെയോ പറഞ്ഞ് തമിഴ്നാടിനെയും കർണാടകയെയും കേരളം കണ്ടു പഠിക്കണം എന്നതായി സുരേഷിന്റെ വാദം. ഈ സംസ്ഥാനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും വാക്സിനു വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ നിരവധി സ്ലോട്ടുകൾ ഒഴിവുണ്ടാകുമെന്നും എന്നാൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്താൽ നിരവധി ആളുകൾക്ക് അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്നതാണ് സുരേഷിന്റെ വാദം. രാജ്യത്ത് 44 ലക്ഷം ഡോസ് വാക്സിൻ വേസ്റ്റ് ആയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഡോസ് ഉപയോഗിക്കാത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. എന്നാൽ ലഭിച്ച വാക്സിനിൽ നിന്ന് ഒരു ഡോസ് പോലും വെറുതെ കളയാത്ത സംസ്ഥാനമായ കേരളത്തെ എങ്ങനെയാണ് തമിഴ്നാടുമായി താരതമ്യം ചെയ്യുക എന്ന മറുചോദ്യം അഭിലാഷിൽ നിന്ന് വന്നപ്പോൾ ആകെ വിളറി വെളുത്ത് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ എന്ത് പറയണമെന്നറിയാതെ അവസാനം കേരളത്തിന്റെ ആ നേട്ടത്തിൽ നമുക്ക് അഭിമാനിക്കാമെന്ന് സുരേഷിന് തന്നെ പറയേണ്ടി വന്നു. എല്ലാ വാക്സിനും കേരളം വിതരണം ചെയ്തു എന്ന് സുരേഷ് തന്നെ പറയുമ്പോൾ പിന്നെ എന്താണ് കേരളത്തിന്റെ പ്രതിരോധ പ്രവർത്തനം തെറ്റാണ് എന്ന് പറയുന്നതിലെ ലോജിക് എന്നാണ് മലയാളികൾ ചോദിക്കുന്നത്. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് സമ്മതിച്ച സുരേഷ് കേന്ദ്ര സർക്കാരിനെ വെളുപ്പിക്കാൻ തന്റെ മണ്ടൻ വാദങ്ങൾ വീണ്ടും ഉന്നയിച്ചുകൊണ്ടിരുന്നപ്പോൾ കേന്ദ്രം വാക്സിൻ നൽകിയാൽ സുരേഷിന്റെ ഈ പരാതി തീർപ്പാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അഭിലാഷ് സുരേഷുമായുള്ള തർക്കം അവസാനിപ്പിക്കുകയായിരുന്നു. എന്താണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നിലവിലെ അവസ്ഥ എന്ന് ഓരോ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രാണവായു ലഭിക്കാതെ പിടഞ്ഞു വീഴുന്നവരെ സംസ്കരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ രാജ്യം നേരിടുമ്പോൾ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ സമയത്തും നിലവാരമില്ലാത്ത ആരോപണങ്ങളുമായി ചർച്ചകളിൽ വരുന്ന കേരളത്തിലെ BJP നേതാക്കളോട് പുച്ഛമാണ് മലയാളികൾക്ക്. News desk, Public Kerala.